ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vaishakh, V V Entertainment YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് നമ്മുടെ skodaയുടെ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മാരുതിയുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഓഫർ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് skodaയുടെ ഷോറൂമിലാണ്, കൊല്ലത്തുള്ള ഷോറൂമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം പി പി എസ് ആണ് ഈ ഒരു എന്താ പി പി എസിനാണ് ഈ ഒരു ഡീലർഷിപ്പും കാര്യങ്ങളും വരുന്നത്. ഇവിടുത്തെ നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഒരു ഡിസംബർ മാസമാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുമായിരിക്കും ഈ ഒരു ഡിസംബറിൽ എത്രയാണ് ഓരോ ബ്രാൻഡുകളിലും ഓഫർ കൊടുത്തിട്ടുള്ളതെന്ന് അറിയാൻ ആഗ്രഹിച്ചിരിക്കുമായിരിക്കും. കുറേ പേര് പർച്ചേസ് പ്ലാൻ ഡിസംബറിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളവരുണ്ടാവും ഉള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഓരോ മോഡലിനെ കുറിച്ചും പറഞ്ഞു തുടങ്ങാം. അപ്പോൾ skodaയിലേക്ക് ഒരു സമയത്ത് കുറച്ച് മോഡലുകളാണ് നമുക്ക് വരുന്നത്. കൈലാക്ക് എന്ന മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അതിനുശേഷം കുഷാക്ക് വരുന്നുണ്ട്, പിന്നെ കോഡിയാക്ക് വരുന്നുണ്ട്, പിന്നെ സ്ലാവിയ വരുന്നുണ്ട്. എന്നിങ്ങനെ ഒരു നാല് മോഡലുകളാണ് നിലവിൽ നമുക്ക് skoda ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന skodaയുടെ ലൈനപ്പിൽ വരുന്ന വാഹനങ്ങൾ. അതിൽ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ട് പോകുന്ന വാഹനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈലാക്കാണ് നമുക്ക് ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ട് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. അപ്പം കൈലാക്കിലൊക്കെ വരുന്ന സമയത്ത് ആദ്യം തന്നെ പ്രൈസ് പറയാം. പ്രൈസ് വരുന്നതിന് വേറൊരു കാര്യം പറഞ്ഞേക്കാം. നമുക്ക് നിലവിൽ റെഡ് കളറ് കൈലാക്കിൻ്റെ ബേസ് മോഡലിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ കളേഴ്സും നമുക്ക് നിലവിൽ, അതായത് ടോപ്പിനിലൊക്കെ വരുന്ന എല്ലാ കളർ ഓപ്ഷൻസ് റെഡ് ഒഴിച്ച് ബാക്കി എല്ലാ കളേഴ്സും നമുക്ക് ബേസ് മോഡലിൽ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അതിപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പുതിയൊരു അപ്ഡേഷൻ വന്നത് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസിലേക്ക് കടക്കുന്ന സമയത്ത് ക്ലാസിക് എന്ന ഏറ്റവും ബേസ് മോഡലാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒൻപത് ലക്ഷത്തി രണ്ടായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഒൻപത് ലക്ഷത്തി രണ്ടായിരം രൂപ ഓൺ റോഡ് വരുന്ന വാഹനം നമുക്കൊരു ഇൻഷുറൻസ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ആ ഇൻഷുറൻസ് ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കാനായിട്ട് പറ്റും. അതായത് കൈലാക്കിൻ്റെ ഏറ്റവും ബേസ് മോഡൽ നമുക്ക് കൊല്ലത്തെ നമ്മുടെ പി പി എസ് skodaയിൽ നിന്ന് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കാനായിട്ട് പറ്റും. ഞാനൊരു കാര്യം ഞാനിപ്പോൾ ഈ അടുത്ത സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത്. നമ്മുടെ ഷോറൂമിൽ നമ്മൾ പറഞ്ഞതാണ് കാര്യം കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ആ ഒരു ഭാഗത്തോട്ടുള്ള പല കസ്റ്റമേഴ്സും കഴിഞ്ഞ മാസം ഒരു മൂന്നാല് കസ്റ്റമർ നമുക്ക് ഇവിടുന്ന് വാഹനം പർച്ചേസ് ചെയ്തു എന്ന് പറഞ്ഞു. കാര്യം പ്രൈസ് നല്ല രീതിയിൽ അവിടെ ഹൈ ആണ്. ഒരു ഒൻപത് മുപ്പത് റേഞ്ചിലൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അക്സസറീസ് പത്ത് മുപ്പതിനോട് അക്സസറീസ് മസ്റ്റായിട്ട് ഷോറൂമിൽ എടുക്കണമെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അപ്പം ഇവിടെ നമുക്ക് അങ്ങനത്തെ നിബന്ധനകളോ അങ്ങനത്തെ നിർബന്ധങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ഇവിടുന്ന് വാഹനം ചൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒൻപത് രണ്ട് ഓൺ റോഡ് വരുന്നത് എട്ട് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. സെക്കൻഡ് വരുന്ന സിഗ്നേച്ചർ ആണെങ്കിൽ പത്ത് എഴുപത്തിരണ്ട് വരുന്നുണ്ട് നമുക്ക് ഓൺ റോഡ്. സിഗ്നേച്ചർ പ്ലസ് ആണെങ്കിൽ പന്ത്രണ്ട് അൻപത്തി ഒൻപത്, പ്രസ്റ്റീജ് ആണെങ്കിൽ പതിനാല് മുപ്പത്തി ഒൻപതും നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്കാണ് നമ്മൾ കടക്കുന്നുണ്ടെങ്കിൽ സിഗ്നേച്ചർ ഓട്ടോമാറ്റിക് പതിനൊന്ന് എൺപത്തി ഒൻപത്, സിഗ്നേച്ചർ പ്ലസ് ഓട്ടോമാറ്റിക് പതിമൂന്ന് എൺപത്, പ്രസ്റ്റീജ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിനഞ്ച് അൻപത്തി അഞ്ചും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
വേറെ ഒന്നുമില്ല അതിനകത്ത് പറയാനായിട്ട്. ക്ലാസിക്കിന് പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്കൊരു ഇൻഷുറൻസ് ബെനിഫിറ്റോട് കൂടി എട്ട് എഴുപത്തഞ്ചിന് ബേസ് മോഡൽ എടുത്തുകൊണ്ട് പോകാം എന്നത് മാത്രമേ അതിൻ്റെ ഓഫറായിട്ട് വരുന്നുള്ളൂ. ഇനി അടുത്ത തൊട്ടടുത്ത വേരിയൻറ്റുള്ള ഓഫറിലേക്ക് വരാം. മാനുവലിൻ്റെ ഓഫർ പറഞ്ഞുതരാം. അതായത് സിഗ്നേച്ചർ, അതേപോലെ സിഗ്നേച്ചർ പ്ലസ്. ബേസിന് ഓഫറിൽ ഞാൻ പറഞ്ഞു, ക്ലാസിക്കിനില്ല. അതായത് സെക്കൻഡ് തേർഡ്, അതായത് സിഗ്നേച്ചർ, സിഗ്നേച്ചർ പ്ലസ് മാനുവൽ വേരിയൻറ്റുകൾക്ക് ഇരുപതിനായിരം ക്യാഷ് ഓഫറും പതിനായിരം എക്സ്ചേഞ്ച് ബോണസും പതിനായിരം രൂപ കോപ്പറേറ്റ് ഓഫറും അവർ കൊടുത്തു. ഇനി പ്രസ്റ്റീജ് എന്ന ടോപ്പ് എൻഡ് ആണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് നമുക്ക് വരുന്നത്. പതിനായിരം എക്സ്ചേഞ്ച് ബോണസും പതിനായിരം രൂപ കോപ്പറേറ്റ് ഓഫറുമാണ് വരുന്നത്. അത്രയും ഉള്ളൂ കൈലാക്കിൻ്റെ എന്താ പറയുക മാനുവൽ വേരിയൻസിനെ കുറിച്ച് പറയാനായിട്ട്. ഇനി ഓട്ടോമാറ്റിക് പതിപ്പിന് ഓഫർ വളരെ കുറവാണ്. പതിനായിരമാണ് കൊടുത്തിട്ടുള്ളത് ക്യാഷ്, എക്സ്ചേഞ്ച് പത്താണ്, കോപ്പറേറ്റ് ഓഫറും പത്ത് തന്നെയാണ് വരുന്നത്. വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് കൈലാക്കിനെ കുറിച്ച് പറയാനായിട്ട്. കൈലാക്കിനെ കുറിച്ച് ഇപ്പോൾ ഹൈലൈറ്റായിട്ട് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ബേസ് മോഡലിൽ റെഡ് കളർ നിർത്തിയിട്ട് ബാക്കിയുള്ള കളർ ഓപ്ഷൻസ് എല്ലാം നിലവിലിപ്പം ബേസ് എല്ലാ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈലാക്കിൽ ഏതൊക്കെ കളർ കിട്ടും അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും ബേസ് മോഡൽ എട്ട് എഴുപത് ഇറക്കിക്കൊണ്ട് പോകാനായിട്ടും നമുക്ക് പറ്റുന്നതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ മറ്റുള്ള വേരിയൻറ്റുകളുണ്ടല്ലോ, അതായത് സിഗ്നേച്ചർ, സിഗ്നേച്ചർ പ്ലസിനൊക്കെ ഞാൻ ഇരുപതിനായിരമാണ് ക്യാഷ് ഓഫർ പറഞ്ഞത്. അതിൻ്റെ കൂടെ മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട്, ഒരു മുപ്പതിനായിരം രൂപ ഇൻഷുറൻസ് ബെനിഫിറ്റ് കൂടി കിട്ടും. അത് ഞാൻ ഒന്ന് എടുത്ത് പറഞ്ഞേക്കാം. ഞാൻ ഈ പറഞ്ഞ എല്ലാ മോഡലുകൾക്കും ഇൻഷുറൻസ് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. കൈലാക്കായാലും അല്ലെ കുഷാക്കായാലും സ്ലാവി ആയാലും എല്ലാ മോഡലുകൾക്കും ഇൻഷുറൻസ് ബെനിഫിറ്റ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ക്ലാസിക് ഒമ്പത് രണ്ട് എട്ട് എഴുപത്തിന് കിട്ടും. ഈ സിഗ്നേച്ചർ ആണെന്നുണ്ടെങ്കിൽ പത്ത് എഴുപത്തിരണ്ടിന് ഇരുപത് രൂപ ക്യാഷ് ഓഫർ വരും. പിന്നെ നമുക്കൊരു മുപ്പത് രൂപ ഇൻഷുറൻസ് ബെനിഫിറ്റ് കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത്രയും ഉള്ളൂ നമുക്ക് കൈലാക്കിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് തൊട്ടടുത്ത വാഹനത്തിലേക്ക് കടക്കാം. അടുത്ത വാഹനം നമുക്കൊരു കാര്യം ചെയ്യാം, കോഡിയാക്കിനെ കുറിച്ച് അങ്ങ് പറയാം. കുറച്ച് പ്രീമിയം വാഹനമാണല്ലോ, കുറച്ച് പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ കോഡിയാക്കിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പ്രൈസ് പറഞ്ഞുതരാം. ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ അൻപത്തിരണ്ട് ലക്ഷം രൂപ ഓൺ റോഡ് വരുന്നുണ്ട്. സെക്കൻഡ് വേരിയൻ്റ് സ്പോർട്ട് ലൈൻ ആണെങ്കിൽ അൻപത്താറ് ലക്ഷത്തി അൻപത്തി ഏഴായിരം വരും. ഏറ്റവും ടോപ്പ് എൻഡായ എൽ എൻ കെ ആണെന്നുണ്ടെങ്കിൽ അൻപത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയും ഓൺ റോഡ് വരുന്നുണ്ട്. ഈ എൽ എൻ കെ എന്ന മോഡലിന് നമുക്ക് ഒന്നര ലക്ഷം രൂപയാണ് ക്യാഷ് ഓഫർ അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പോർട്ട് ലൈൻ എന്ന വേരിയൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നര ലക്ഷം രൂപയും ക്യാഷ് ഓഫർ വരുന്നുണ്ട്. സ്പോർട്ട് ലൈനെ കുറിച്ച് പറയാം. ക്യാഷ് ഓഫർ മൂന്നര ലക്ഷം, കോപ്പറേറ്റ് ഓഫർ അൻപതിനായിരം, ലോയൽറ്റി അൻപതിനായിരം, എക്സ്ചേഞ്ച് ബോണസ് അൻപതിനായിരം, നാല് വർഷത്തേക്കുള്ള സർവീസ് പാക്കേജ് ഫ്രീ, അതായത് എഴുപത്താറായിരം രൂപ റേഞ്ചിൽ കോസ്റ്റ് വരുന്ന സർവീസ് പാക്കേജ് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇനി എൽ എൻ കെയിൽ പോകുന്ന സമയത്ത് ഒന്നര ലക്ഷം രൂപയാണ് നമുക്ക് ക്യാഷ് ഓഫർ വരുന്നത്. സർവീസ് പാക്കേജ് ഇല്ല, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സെയിം തന്നെയായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മോഡലുകൾ കഴിഞ്ഞല്ലോ, ഒന്ന് ഏറ്റവും പ്രൈസ് കുറഞ്ഞ മോഡലും ഒന്ന് ഏറ്റവും പ്രൈസ് കൂടിയ മോഡലും. ഇനി നമുക്ക് എന്താ പറയുക, കുഷാക്കിലേക്കൊന്ന് കടക്കാം. കുഷാക്കിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പ്രൈസ് തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങാം. One litre one point two sorry one litre one point ഫൈവും വരുന്നുണ്ട്, വൺ പോയിൻറ്റ് ടു എന്ന് തെറ്റിപ്പോയതാണ് പറഞ്ഞത്. അപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ആണ് നമുക്ക് ഓട്ടോമാറ്റിക് മാത്രമേ വരുന്നുള്ളൂ. അപ്പം വൺ ലിറ്ററിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം. മാനുവൽ വേരിയൻറ്റുകൾ ക്ലാസിക് എന്ന ബേസ് മോഡലാണെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി രണ്ടായിരം, സിഗ്നേച്ചർ എന്ന വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ പതിനേഴ് ലക്ഷത്തി അൻപത്തി നാലായിരം, സ്പോർട്ട് ലൈൻ ആണെന്നുണ്ടെങ്കിൽ പതിനേഴ് എഴുപത്തിരണ്ട്, പ്രസ്റ്റീജ് ആണെങ്കിൽ പത്തൊൻപത് അറുപത്, മോണ്ടി കാർലോ പത്തൊൻപത് അറുപത്തിനാലും വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒണിക്സ് മുതലാണ്. ഒണിക്സ് എന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്, അത് മാനുവലില്ല, ഓട്ടോമാറ്റിക് മാത്രമാണ് ഒണിക്സ് വരുന്നത്. പതിനാറ് ലക്ഷത്തി നാലായിരമാണ് ഒണിക്സിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഇനി സിഗ്നേച്ചർ ആണെങ്കിലോ പത്തൊൻപത് പതിമൂന്ന് വരും, സ്പോർട്ട് ലൈൻ ആണെങ്കിലോ പത്തൊമ്പത് മുപ്പത്തി ഒന്ന് വരും, പ്രസ്റ്റീജ് ആണെങ്കിൽ ഇരുപത് തൊണ്ണൂറ് വരും, മോണ്ടി കാർലോ ആണെങ്കിൽ ഇരുപത് തൊണ്ണൂറ്റി മൂന്നും ഓൺ റോഡ് വരും. ഇനി വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ സ്പോർട്ട് ലൈൻ നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ വരുന്നുണ്ട് ഇരുപത്തൊന്ന് മുപ്പത്, പ്രസ്റ്റീജിൽ നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് വരുന്നുണ്ട് ഇരുപത്തിരണ്ട് എൺപത്തൊൻപത്, മോണ്ടി കാർലോയിൽ നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് വരുന്നുണ്ട് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്നും ഓൺ റോഡ് വരും. ഇനി ഇതിൻ്റെ ഓഫേഴ്സിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്ലാസിക്കിന് അങ്ങനെ പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നില്ല. ഒരു നാൽപ്പതിനായിരം രൂപയുടെ ഒരു ഇൻഷുറൻസ് ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പതിമൂന്ന് രണ്ടിൻ്റെ വണ്ടി ഒരു നാൽപ്പത് രൂപ കുറച്ച് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി സിഗ്നേച്ചർ എന്ന മോഡലിലേക്ക് മാനുവലിനെ കുറിച്ചാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. സിഗ്നേച്ചറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒരു ലക്ഷം രൂപ ക്യാഷ് ഓഫർ അവർ കൊടുത്തിട്ടുണ്ട്. എക്സ്ചേഞ്ച് അമ്പത്, കോപ്പറേറ്റ് ഇരുപത്തഞ്ച്, ലോയൽറ്റി ഇരുപത്തഞ്ച്, ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പതും കിട്ടും. അപ്പം അപ്പോൾ ഈ പ്രസ് സിഗ്നേച്ചർ എന്ന മോഡലിന് ഒരു ലക്ഷം രൂപ ക്യാഷ് ഓഫറും ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പതും, അപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ളൊരു ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പ്രസ്റ്റീജ് എന്ന മോഡലാണെങ്കിൽ എൺപതിനായിരമാണ് എം എൺപതിനായിരമാണ് ക്യാഷ് ഓഫർ. ബാക്കിയൊക്കെ സെയിം ആണ്. എക്സ്ചേഞ്ച് അമ്പത്, കോപ്പറേറ്റ് ഇരുപത്തഞ്ച്, ലോയൽറ്റി ഇരുപത്തഞ്ച്, ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പത്. ഇനി സ്പോർട്ട് ലൈൻ മാനുവൽ ആണെങ്കിൽ അറുപതിനായിരമാണ് ക്യാഷ് ഓഫർ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഇനി മോണ്ടി കാർലോ മാനുവൽ ആണെങ്കിലും അവിടെയും നമുക്ക് അറുപതിനായിരം രൂപ ക്യാഷ് ഓഫർ. മോണ്ടി കാർലോയും സ്പോർട്ട് ലൈൻ മാനുവലിനും സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. പ്രൈസ് ശ്രദ്ധിച്ച് കേട്ടോ, മറ്റുള്ള സ്ഥലങ്ങളിൽ പ്രൈസ് കൂടുതലാണെന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഓൺ റോഡ് പ്രൈസ് തന്നെ എടുത്തെടുത്ത് ഞാനിപ്പോൾ പറയുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കിന് അങ്ങനെ വലിയ ഓഫറൊന്നും ഇല്ല. ഒരിക്സിനാണെങ്കിൽ ഒരു എക്സ്ചേഞ്ച് ബോണസ് അൻപതിനായിരം മാത്രമേ ഉള്ളൂ. പിന്നെ സ്പോട്ട് ലൈനും സിഗ്നേച്ചറിനും സെയിം ഓഫർ തന്നെയാണ്. Signature sport line same offer തന്നെയാണ് കൊടുത്തേക്കുന്നത്. മുപ്പതിനായിരം രൂപ ക്യാഷ് ഓഫർ, അൻപത് എക്സ്ചേഞ്ച്, കോപ്പറേറ്റ് ഇരുപത്തഞ്ച്, ലോയൽറ്റി ഇരുപത്തഞ്ച്, ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പത്. ഇനി മോണ്ടി കാർലോ പ്രസ്റ്റീജ് ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓഫർ ഒന്നും തന്നെ ഇല്ല, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. അതായത് എക്സ്ചേഞ്ച് ബോണസ് അൻപത് വരുന്നുണ്ട്, കോപ്പറേറ്റ് ഓഫർ ഇരുപത്തഞ്ച് വരുന്നുണ്ട്, ലോയൽറ്റി ഇരുപത്തഞ്ച്, ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പത്. ഇത്രയുമാണ് നമുക്ക് എന്താ പറയുക കുഷാക്കിൻ്റെ ഓട്ടോമാറ്റിക് പതിപ്പിൻ്റെ ഓഫറിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് ഉള്ളത്. ഇനി വൺ പോയിൻറ്റ് ഫൈവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക സ്പോർട്ട് ലൈൻ എന്ന വേരിയൻറ്റിന് ഒരു അറുപതിനായിരം രൂപ ക്യാഷ് ഓഫറുണ്ട്. പ്രസ്റ്റീജിന് മോണ്ടി കാർലോയ്ക്കും എന്താ പറയുക ക്യാഷ് ഓഫർ ഒന്നും കൊടുത്തിട്ടില്ല. ബാക്കിയൊക്കെ സെയിം ആണ്. എക്സ്ചേഞ്ച് അമ്പതും കോപ്പറേറ്റ് ഇരുപത്തഞ്ചും ലോയൽറ്റി ഇരുപത്തഞ്ചും ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പതും അതൊക്കെ സെയിം തന്നെയാണ്. ഈ സ്പോർട്ട് ലൈന് ക്യാഷ് ഓഫർ അറുപതിനായിരം കൂടാതെ ഇൻഷുറൻസ് ബെനിഫിറ്റ് കൂടി നിങ്ങൾക്ക് കിട്ടും. കോഡിയാക്കിനെ കുറിച്ച് ഓൾറെഡി നമ്മൾ സംസാരിക്കുകയും ചെയ്തു, ഇനി അതിനെക്കുറിച്ച് പറയണ്ട. ഇനി സ്ലാവിയയിലേക്ക് വരുന്ന സമയത്ത് ആദ്യം തന്നെ സ്ലാവിയയുടെ ഓൺ റോഡ് പ്രൈസ് അങ്ങോട്ട് പറയാം. ക്ലാസിക് ആണെങ്കിൽ പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപത്, സിഗ്നേച്ചർ ആണെങ്കിൽ പതിനാറ് ലക്ഷത്തി നാലായിരം, പ്രസ്റ്റീജ് ആണെങ്കിൽ പതിനെട്ട് ലക്ഷത്തി മുപ്പതിനായിരം, സ്പോർട്ട് ലൈൻ ആണെങ്കിൽ പതിനാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം, മോണ്ടി കാർലോ ആണെങ്കിൽ പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂന്ന്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് പോകാം. സിഗ്നേച്ചർ ഓട്ടോമാറ്റിക് പതിനേഴ് മുപ്പത്തിരണ്ട്, പ്രസ്റ്റീജ് ഓട്ടോമാറ്റിക് ഇരുപത് ലക്ഷത്തി ഒന്ന്, സ്പോർട്ട് ലൈൻ പതിനേഴ് അൻപത്തൊമ്പത്, മോണ്ടി കാർലോ ഇരുപത് ലക്ഷത്തി നാലായിരം രൂപയും ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി വൺ പോയിൻറ്റ് ഫൈവ് ആണെന്നുണ്ടെങ്കിൽ സ്പോർട്ട് ലൈൻ പത്തൊൻപത് എൺപത്തി ഏഴ്, പ്രസ്റ്റീജ് ഇരുപത്തിരണ്ട് ലക്ഷം, മോണ്ടി കാർലോ ഇരുപത്തിരണ്ട് ലക്ഷത്തി രണ്ടായിരം രൂപയും ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഓട്ടോമാ ഈ ഓഫറിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഓഫറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എല്ലാ വേരിയൻസിനും ഓഫറും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ഓഫറുള്ള വേരിയൻറ്റുകൾ പറയാം. പ്രസ്റ്റീജിന് വൺ ലിറ്റർ മാനുവലിന് അവർ ഓഫർ അവർ കൊടുത്തിട്ടുണ്ട്. ഒരു അൻപതിനായിരം ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസ് അൻപതും കോപ്പറേറ്റ് ഇരുപത്തഞ്ചും ലോയൽറ്റി ഇരുപത്തഞ്ചും ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പതും. ഈ സ്ലാവിയയുടെ എല്ലാ വേരിയൻസിനും നമുക്ക് ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അത് ഇല്ലെന്ന് വിചാരിക്കേണ്ട, എല്ലാ വേരിയന്റിലും ഉണ്ട്. ഇനി Monte Carlo one litre manual ആണെങ്കിൽ ഇരുപതിനായിരം ക്യാഷ് ഓഫർ, അൻപത് എക്സ്ചേഞ്ച്, കോപ്പറേറ്റ് ഇരുപത്തഞ്ച്, ലോയൽറ്റി ഇരുപത്തഞ്ച്, ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പത്. ഓട്ടോമാറ്റിക്കിനാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വേരിയൻസിലൊന്നും ഓഫർ ഇല്ല. ഇനി ഓട്ടോമാറ്റിക്കിനാണെന്നുണ്ടെങ്കിൽ എല്ലാ വേരിയൻസിലും ക്യാഷ് ഓഫർ ഒന്നുമില്ല. എക്സ്ചേഞ്ച് ബോണസ് അൻപത്, കോപ്പറേറ്റ് ഇരുപത്തഞ്ച്, ലോയൽറ്റി ഇരുപത്തഞ്ച്, ഇൻഷുറൻസ് ബെനിഫിറ്റ് നാൽപ്പത്. അപ്പോൾ കണ്ടല്ലോ, ഇത്തരമാണ് skoda വാഹനങ്ങൾക്ക് അവർ കൊടുത്തിട്ടുള്ള ഓഫർ. നാല് മോഡലുകളാണ് നിലവിലിപ്പോൾ ഉള്ളത്. അപ്പോൾ നാല് മോഡൽസിനും ഓഫർ അവർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഓഫർ അവർ കൊടുത്തേക്കുന്നത് കുഷാക്കിന് അത്യാവശ്യം നല്ല രീതിയിൽ ഓഫർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഡിയാക്കിനായി നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അതിപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന ഒരു പർച്ചേസ് ചെയ്യുന്ന ഒരു വാഹനമല്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. വേറെ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോയിൽ പറയും. ഇപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.